ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് എ പ്ലസ് ഗ്രേഡോടെ എഴുപത് വർഷത്തെ പാരമ്പര്യം. U G P G research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
Palakkad M P V K ശ്രീകണ്ഠന്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിലെ കുറുക്കൻകാട് അംഗനവാടി നാടിന് സമർപ്പിച്ചു. എം പി വി കെ ശ്രീകണ്ഠൻ ഉദ്ഘാടനം നിർവഹിച്ചു. വി കെ ശ്രീകണ്ഠൻ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച തിരുവേഗപ്പുറ പഞ്ചായത്തിലെ കുറുക്കൻകാട് അംഗൻവാടി നാടിന് സമർപ്പിച്ചു. V K Sreekandan M P ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടു വർഷം മുമ്പാണ് എം പി ഫണ്ടിൽ നിന്നും നമ്മുടെ ഈ അങ്കണവാടിക്ക്, കുറുക്കനാട് അങ്കണവാടിക്ക് വേണ്ടി പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയത്. ആ അങ്കണവാടി കെട്ടിടം പണി പൂർത്തീകരിച്ച് നാടിന്, കുട്ടികൾക്ക് സമർപ്പിക്കുകയാണ്. വളരെ സന്തോഷപൂർവ്വം ഈ അങ്കണവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് ആദ്യമായി അറിയിക്കുക. ഈ സമയത്തും അമ്മമാരും കുട്ടികളും എല്ലാവരും ഇവിടെ എത്തിയത് ഈ ചടങ്ങിന്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കിയിട്ടാണ്. നമ്മുടെ നാട്ടിൽ പാവപ്പെട്ട സാധാരണക്കാരായ കുട്ടികളെ, അവരെ സംരക്ഷിക്കുന്നതിനും അവർക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനും അവർക്ക് ആഹാരവും പോഷകാഹാരം നൽകുന്നതിന് വളരെ വിശാലമായിട്ടുള്ളൊരു പദ്ധതിയാണ് അങ്കണവാടി. വർഷങ്ങൾക്ക് മുമ്പ്, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പാവപ്പെട്ട കുട്ടികളെ സംരക്ഷിക്കാനും നോക്കാനും വീട്ടിൽ നിന്നുള്ളവരൊക്കെ പണിക്ക് പോകുമ്പോൾ ആരും ഇല്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ് തൊഴിലാളികളെയും ഖനികളിലുമൊക്കെ പോയി അവരുടെ അവസ്ഥ അവർ നേരിട്ട് കാണാൻ പോയപ്പോഴാണ് അന്നത്തെ ആ കുട്ടികളുടെ പാവപ്പെട്ട മാതാപിതാക്കളുടെയൊക്കെ അവസ്ഥ കണ്ടുകൊണ്ട് ഒരമ്മ മനസ്സ് ഉണ്ടായ വേദനയാണ് ഈ അങ്കണവാടി എന്നുള്ള ഒരു സങ്കല്പം.
തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് അധ്യക്ഷത വഹിച്ചു. pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത മണികണ്ഠൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാഞ്ചന രാകേഷ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കമ്മുക്കുട്ടി എടത്തോൾ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം രാധാകൃഷ്ണൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷ്ര ഇക്ബാൽ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A K Muhammad Kutty, Pattambi block panchayat member Sajitha Vinod, ward member P K Balasubramanian തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പതിനഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കുറുക്കൻകാട് അംഗൻവാടി നിർമ്മാണം പൂർത്തീകരിച്ചത്.